Talent Academy യുടെ ഓൺലൈൻ Current Affairs ക്ലാസ്സിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത് ജനുവരി പത്തൊൻപതാം തീയതിയിലെ ആനുകാലിക വിഷയങ്ങളാണ്. ക്ലാസ്സുമായി ബന്ധപ്പെട്ട നോട്ടുകൾ ടാലന്റ് അക്കാദമിയുടെ ടെലഗ്രാം ചാനലിലും അതേപോലെ വാട്സപ്പ് ഗ്രൂപ്പുകളിലും ലഭ്യമാണ്. ക്ലാസ്സുമായി ബന്ധപ്പെട്ട എക്സാമുകൾ നിങ്ങൾക്ക് എഴുതി പരിശീലിക്കാവുന്നതാണ്. എക്സാമുകൾ നെയ്യർ ആപ്പിൽ ലഭ്യമാണ്. ഡിസ്ക്രിപ്ഷൻ ബോക്സിലെ ലിങ്ക് വഴി ചാനലിൽ ജോയിൻ ചെയ്യാം. വരൂ, ക്ലാസ്സിലേക്ക് കടക്കാം. Kerala P S C L D C twenty twenty four എക്സാമിനായി തയ്യാറെടുക്കുന്നവർക്കായി talent അക്കാദമിയുടെ L D C twenty twenty four rank file ലഭ്യമാണ്. അപ്പോൾ ഈ റാങ്ക് ഫയലിന്റെ വില എത്രയാണെന്ന് നോക്കാം. ആയിരത്തി അറുന്നൂറ്റി എഴുപത്തി അഞ്ച് രൂപയാണ് ഈ ഒരു റാങ്ക് ഫയലിന്റെ വില. എന്നാൽ നിങ്ങൾക്കൊരു ഓഫർ പ്രൈസിൽ ഈ ഒരു റാങ്ക് ഫയൽ വാങ്ങാവുന്നതാണ്. ആയിരത്തി നാനൂറ്റി ഇരുപത്തിയഞ്ച് രൂപയ്ക്ക് ഈ ഒരു റാങ്ക് ഫയൽ സ്വന്തമാക്കാം. അപ്പോൾ ഈ റാങ്ക് ഫയൽ വേഗം സ്വന്തമാക്കുക. നിങ്ങളുടെ അടുത്തുള്ള ബുക്ക് സ്റ്റോളുകളിലും അതേപോലെ ഇ കൊമേഴ്സ് പ്ലാറ്റ്ഫോമുകളായ ആമസോൺ, ഫ്ലിപ്കാർട്ടിലും അതേപോലെ ടാലന്റ് അക്കാദമിയുടെ ഒഫീഷ്യൽ വെബ്സൈറ്റായ ടാലന്റ് കേരള ഡോട്ട് കോം വഴിയും ഈ റാങ്ക് ഫയലുകൾ നിങ്ങൾക്ക് സ്വന്തമാക്കാവുന്നതാണ്. അപ്പോൾ ഓഫർ തീരുന്നതിന് മുമ്പ് തന്നെ വേഗം സ്വന്തമാക്കുക. ഇന്ന് നമ്മൾ ആദ്യം ചർച്ച ചെയ്യുന്നത് ഒരു വേദിയാണ്. എന്തിന്റെ വേദിയാണ്? ഗ്ലോബൽ സയൻസസ് ഫെസ്റ്റിവൽ കേരളയുടെ വേദി. എന്താണ് ഗ്ലോബൽ സയൻസസ് ഫെസ്റ്റിവൽ കേരളയുടെ വേദി? എവിടെയാണ്? Bio three sixty life sciences പാർക്കിൽ വെച്ചാണ് ഗ്ലോബൽ സയൻസസ് ഫെസ്റ്റിവൽ കേരള നടക്കുന്നത്. എവിടെയാണ് ഈ ഒരു പാർക്കുള്ളത്? തോന്നയ്ക്കലാണ്. തോന്നയ്ക്കലാണ് ഏത് bio three sixty life sciences park സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ ഓർത്തു വെക്കുക, ഏത് ജില്ലയിലാണ് ഏത് ജില്ലയിലാണ് ഗ്ലോബൽ സയൻസസ് ഫെസ്റ്റിവൽ കേരള നടക്കുന്ന ജില്ല ഏതാണ്? തിരുവനന്തപുരത്താണ്. തിരുവനന്തപുരത്തുള്ള തോന്നയ്ക്കലുള്ള bio three sixty life sciences പാർക്കിൽ വെച്ചാണ് ഗ്ലോബൽ സയൻസസ് ഫെസ്റ്റിവൽ കേരള നടക്കുന്നത്. ഇനി നമ്മൾ ചർച്ച ചെയ്യുന്നത് ഒരു പുരസ്കാരമാണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ രാജാ രവിവർമ്മ പുരസ്കാരത്തിന് അർഹനായത് ആരെന്നാണ്? എന്താണ്? രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ രാജാ രവിവർമ്മ പുരസ്കാരത്തിന് അർഹനായത് ആരെന്നാണ്? ആരാണ്? സുരേന്ദ്രൻ നായരാണ്. ആരാണ്? സുരേന്ദ്രൻ നായർക്കാണ് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ രാജാ രവിവർമ്മ പുരസ്കാരം. എത്രയാണ് എത്രയാണ് ഈ ഒരു പുരസ്കാരത്തിന്റെ സമ്മാനത്തുക എന്നുകൂടി ഓർത്തു വെക്കുക. മൂന്ന് ലക്ഷം രൂപയാണ്. മൂന്ന് ലക്ഷം രൂപയാണ് ഈ പുരസ്കാരത്തിന്റെ സമ്മാനത്തുക. ചിത്രകലാരംഗത്ത് ചിത്രകലാരംഗത്തുള്ള സമഗ്ര സംഭാവനയ്ക്കാണ് ഈ ഒരു പുരസ്കാരം നൽകുന്നത്. കേരള സർക്കാർ നൽകുന്ന പുരസ്കാരമാണിത്. അപ്പോൾ സമ്മാനത്തുക എത്രയാണ്? മൂന്ന് ലക്ഷം രൂപയാണ്. അപ്പോൾ പോയിന്റ് എന്തായിരുന്നു? രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ രാജാ രവിവർമ്മ പുരസ്കാരത്തിന് അർഹനായത് ആരാണ്? സുരേന്ദ്രൻ നായരാണ്.
ഇനി നമ്മൾ ചർച്ച ചെയ്യുന്നത് ഇന്നത്തെ പ്രധാനപ്പെട്ട പോയിന്റ് ആണ്. എന്താണ്? എമി അവാർഡാണ്. എഴുപത്തി അഞ്ചാമത് പ്രൈം ടൈം എമി അവാർഡാണ്. എന്താണ്? എഴുപത്തി അഞ്ചാമത് പ്രൈം ടൈം എമി അവാർഡാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. ഈ ഒരു അവാർഡിൽ ആദ്യം ചർച്ച ചെയ്യുന്നത് കോമഡി സീരീസ് വിഭാഗമാണ്. എന്താണ് നമ്മൾ ആദ്യം ചർച്ച ചെയ്യുന്നത്? കോമഡി സീരീസസിലുള്ള വിഭാഗങ്ങളിലെ ആ കാറ്റഗറിയിൽ വരുന്ന അവാർഡുകളാണ് ആദ്യം ചർച്ച ചെയ്യുന്നത്. ഈ ഒരു കാറ്റഗറിയിൽ മികച്ച പരമ്പര ഏതാണ്? മികച്ച പരമ്പരയ്ക്കുള്ള പുരസ്കാരം ലഭിച്ചത് ഏത് സീരീസിനാണ്? The beer. എന്താണ്? The beer എന്നുള്ള സീരീസിനാണ് മികച്ച പരമ്പരയ്ക്കുള്ള പുരസ്കാരം കോമഡി സീരീസസ് കാറ്റഗറിയിൽ ലഭിച്ചത്. അതേപോലെ മികച്ച നടനുള്ള പുരസ്കാരം മികച്ച നടനുള്ള പുരസ്കാരം ലഭിച്ചത് ആർക്കാണ്? ജെറേമി അലൻ വൈറ്റിനാണ്. എന്താണ്? ജെറേമി അലൻ വൈറ്റിനാണ് എന്ത് ലഭിച്ചത്? മികച്ച നടനുള്ള പുരസ്കാരം ലഭിച്ചത്. ഇതിൽ മികച്ച നടിക്കുള്ള പുരസ്കാരം ലഭിച്ചത് ആർക്കാണ്? ക്വിന്റ ബെർസണിനാണ്. ആർക്കാണ്? ക്വിന്റ ബെർസണിനാണ് മികച്ച നടിക്കുള്ള പുരസ്കാരം ലഭിച്ചത്. ഇനി മികച്ച നടനുള്ള പുരസ്കാരം ലഭിച്ചത് ആർക്കാണെന്ന് നമ്മൾ പറഞ്ഞു. ആർക്കായിരുന്നു? ജെറേമി അലനാണ് ലഭിച്ചത്. ഏത് സീരീസിലെ അഭിനയത്തിനാണ്? The beer the beer എന്ന സീരീസിലെ അഭിനയത്തിനാണ് അദ്ദേഹത്തിന് ഈ ഒരു പുരസ്കാരം ലഭിച്ചത്. അതേപോലെ മികച്ച നടിക്കുള്ള പുരസ്കാരം ലഭിച്ചത് ആർക്കാണ്? ക്വിന്റ ബെർസണിനാണ് ലഭിച്ചതെന്ന് നമ്മൾ പറഞ്ഞു. ഏത് സീരീസിനാണെന്ന് കൂടി ഓർത്തു വെക്കുക. ഏത് സീരീസിലെ അഭിനയത്തിനാണ്? അബൌട്ട് എലിമെന്ററി. എന്താണ്? അബൌട്ട് എലിമെന്ററി എന്ന സീരീസിലാണ് എന്ന സീരീസിനാണ് എന്ത് ക്വിന്റ ക്വിന്റ ബെർസണിന് ഈ ഒരു പുരസ്കാരം ലഭിച്ചത്. അപ്പോൾ നമ്മളിപ്പോൾ ചർച്ച ചെയ്തത് എഴുപത്തി അഞ്ചാമത് പ്രൈം ടൈം എമ്മി അവാർഡാണ്. ഈ ഒരു അവാർഡിൽ കോമഡി സീരീസസ് വിഭാഗമാണ് നമ്മൾ ചർച്ച ചെയ്തത്. മികച്ച പരമ്പര മികച്ച പരമ്പരയ്ക്കുള്ള അവാർഡ് ലഭിച്ചത് ഏത് സീരീസിനാണ്? The beer the beer എന്ന സീരീസിനാണ്. മികച്ച നടൻ ജെറമി അലനാണ്. അതേപോലെ മികച്ച നടി ആരാണ്? ക്വിന്റ ബെർസനാണ് മികച്ച നടി. ഇനി ഈ ഒരു അവാർഡിൽ അടുത്തത് നമ്മൾ ചർച്ച ചെയ്യുന്നത് ഡ്രാമ സീരീസ് ആണ്. എന്താണ്? ഡ്രാമ സീരീസസ്. ഡ്രാമ സീരീസസ് വിഭാഗത്തിൽ മികച്ച പരമ്പരയ്ക്കുള്ള മികച്ച പരമ്പരയ്ക്കുള്ള അവാർഡ് ലഭിച്ചത് ഏത് സീരീസിനാണ്? സക്സഷൻ. എന്താണ്? സക്സഷൻ എന്നുള്ള സീരീസിനാണ് മികച്ച പരമ്പരയ്ക്കുള്ള പുരസ്കാരം ലഭിച്ചത്. അപ്പോൾ ഈ ഒരു കാറ്റഗറിയിൽ മികച്ച നടനുള്ള മികച്ച നടനുള്ള പുരസ്കാരം ലഭിച്ചത് ആർക്കാണ്? കീരൻ കൽക്കിനാണ്. എന്താണ്? കീരൻ കൽക്കിനാണ് മികച്ച നടനുള്ള പുരസ്കാരം ലഭിച്ചത്. ഏത് സീരീസിലെ അഭിനയത്തിനാണെന്നും കൂടി ഓർക്കുക. ഏതാണ്? സക്സഷൻ എന്ന സീരീസിലെ, എന്താണ് നമ്മുടെ മികച്ച പരമ്പരയായ സക്സഷൻ എന്ന സീരീസിലെ ആ ഒരു സീരീസിലെ അഭിനയത്തിനാണ് ആർക്ക് ലഭിച്ചത്? കീരൻ കൽക്കിന് മികച്ച നടനുള്ള പുരസ്കാരം ലഭിച്ചത്. അതേപോലെ മികച്ച നടിക്കുള്ള പുരസ്കാരം മികച്ച നടിയായി തിരഞ്ഞെടുത്തത് ആരെയാണ്? സാറാ സ്നൂക്കിനെയാണ് എന്ത് മികച്ച നടിയായി തിരഞ്ഞെടുത്തത്. അപ്പോൾ ഏത് സീരീസിലെയാണ്? സക്സഷൻ എന്ന സീരീസിലെ തന്നെയാണ്. ആ ഒരു സീരീസിലെ തന്നെ അഭിനയത്തിനാണ് എന്ത് ലഭിച്ചത്? മികച്ച നടിക്കുള്ള പുരസ്കാരവും ലഭിച്ചത്. അപ്പോൾ നമ്മളിപ്പോൾ ചർച്ച ചെയ്തത് എന്താണ്? പ്രൈം ടൈം എമി അവാർഡാണ്. ആ ഒരു അവാർഡിൽ കോമഡി കോമഡി കാറ്റഗറിയിൽ മികച്ച മികച്ച പരമ്പരയ്ക്കുള്ള പുരസ്കാരം ലഭിച്ചത് ഏത് സീരീസിനാണ്? The beer എന്നുള്ള സീരീസിനാണ്. മികച്ച നടനുള്ള പുരസ്കാരം ലഭിച്ചത് ജെർമി അലൻ വൈറ്റിനാണ്.
ഏത് സീരീസിലെ അഭിനയത്തിനാണ്? The beer എന്ന സീരീസിലെ അഭിനയത്തിനാണ് മികച്ച നടനുള്ള പുരസ്കാരം ജെറമി അലന് കിട്ടിയത്. അതേപോലെ മികച്ച നടി മികച്ച നടിയായി തിരഞ്ഞെടുക്കപ്പെട്ടത് ആരാണ്? ക്വിൻഡയാണ്. ഏത് സീരീസിലെ അഭിനയത്തിനാണ്? അബോട്ട് എലമെന്ററി എന്ന സീരീസിലെ അഭിനയത്തിനാണ്. ഇനി ഡ്രാമ ഡ്രാമ വിഭാഗം, ഡ്രാമ സീരീസിൽ ആ ഒരു കാറ്റഗറിയിലെ മികച്ച പരമ്പരയ്ക്കുള്ള പുരസ്കാരം ലഭിച്ചത് ആർക്കാണ്? സക്സഷൻ എന്ന സീരീസിനാണ്. അതേപോലെ മികച്ച നടനായി തിരഞ്ഞെടുക്കപ്പെട്ടത് ആരാണ്? കീരൻ കൾക്കിനാണ്. ഏത് സീരീസിലാണ് അദ്ദേഹം അഭിനയിച്ചത്? ഏത് സീരീസിലെ പെർഫോമൻസിനാണെന്ന് കൂടി ഓർത്തു വെക്കുക. സക്സഷൻ എന്ന സീരീസിലെ അഭിനയത്തിനാണ് അദ്ദേഹത്തിന് ഈ ഒരു പുരസ്കാരം ലഭിച്ചത്. അടുത്തത് മികച്ച നടിയാണ്. മികച്ച നടി മികച്ച നടിക്കുള്ള പുരസ്കാരം ലഭിച്ചത് സാറ സാറ സ്നൂക്കിനാണ്. സാറയ്ക്കും ഏത് സീരീസിലെ അഭിനയത്തിനാണ് ഈ ഒരു പുരസ്കാരം ലഭിച്ചത്? സക്സഷൻ എന്ന സീരീസിലെ അഭിനയത്തിനാണ് മികച്ച നടിക്കുള്ള പുരസ്കാരം സാറയ്ക്ക് ലഭിച്ചത്. അപ്പൊ ഇത്രയും പോയിന്റുകൾ ഓർത്തു വെക്കുക. ഇനി നമ്മൾ ചർച്ച ചെയ്യുന്നത് ഒരു കണ്ടുപിടുത്തമാണ്. എന്താണ് കണ്ടുപിടിച്ചിരിക്കുന്നത്? ഒരു പുതിയ ഇനം ചിത്രശലഭത്തെയാണ് കണ്ടുപിടിച്ചിരിക്കുന്നത്. എവിടെ നിന്നാണ് കണ്ടുപിടിച്ചത്? പശ്ചിമഘട്ടത്തിൽ നിന്നാണ്. പശ്ചിമഘട്ടത്തിൽ നിന്നാണ് കണ്ടെത്തിയിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു ചിത്രശലഭത്തിന്റെ പേര് എന്താണെന്ന് ഓർത്തു വെക്കുക. എന്താണ്? സിഗരൈറ്റിസ് മേഘമലൈൻസിസ് എന്നാണ് എന്നുള്ളതാണ് എന്ത് ഈ ഒരു ഈ ഒരു ചിത്രശലഭത്തിന്റെ പേര്. അപ്പോൾ ഓർത്തു വെക്കുക എന്താണ് പോയിന്റ്. അടുത്തിടെ പശ്ചിമഘട്ടത്തിൽ നിന്നും കണ്ടെത്തിയ പുതിയ ഇനം ചിത്രശലഭം. എന്താണ്? പുതിയ ഇനം ചിത്രശലഭമാണ്. ഒരു ചിത്രശലഭമാണിത്. ആ കാര്യം ഓർത്തു വെക്കുക. പുതിയ ഇനം ചിത്രശലഭം. എന്താണ് പേര്? സിഗരൈറ്റിസ് മേഘമലൈൻസിസ്. എന്താണ്? സിഗരൈറ്റിസ് എന്താണ്? സിഗരൈറ്റിസ് മേഘമലൈൻസിസ് എന്നുള്ളതാണ് ഈ ഒരു ചിത്രശലഭത്തിന്റെ പേര്. ഇനി നമ്മൾ ചർച്ച ചെയ്യുന്നത് ഒരു വേദിയാണ്. ചേരിചേരാ പ്രസ്ഥാനത്തിന്റെ പത്തൊൻപതാമത് ഉച്ചകോടി നടക്കുന്നത് എവിടെയെന്നാണ്? എന്താണ്? ചേരിചേരാ ചേരിചേരാ പ്രസ്ഥാനത്തിന്റെ പത്തൊൻപതാമത് ഉച്ചകോടിയുടെ വേദി എവിടെയാണ്? ഉഗാണ്ടയാണ്. ഉഗാണ്ടയിൽ വെച്ചാണ് നടക്കുന്നത്. ഉഗാണ്ടയിൽ വെച്ചാണ്. എന്താണ്? നോൺ അലൈൻമെന്റ് മൂവ്മെന്റിന്റെ പത്തൊൻപതാമത് ഉച്ചകോടിയുടെ വേദി എവിടെയാണ്? ഉഗാണ്ടയാണ്. ഉഗാണ്ട. ഇനി നമ്മൾ ചർച്ച ചെയ്യുന്നത് ഒരു അഗ്നിപർവ്വതത്തെക്കുറിച്ചുള്ള പോയിന്റ് ആണ്. നമ്മൾ പലവട്ടം ചർച്ച ചെയ്ത് കഴിഞ്ഞിട്ടുള്ള ഒരു പോയിന്റ് കൂടിയാണ്. അടുത്തിടെ സ്ഫോടനം ഉണ്ടായ മൗണ്ട് മെറാപ്പി സ്ഥിതി ചെയ്യുന്നത് എവിടെയെന്നാണ്? എവിടെയാണ്? ഇന്തോനേഷ്യയിലാണ്. ഇന്തോനേഷ്യയിലാണ് മൗണ്ട് മെറാപ്പി മൗണ്ട് മെറാപ്പി സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ പലവട്ടം നമ്മൾ ചർച്ച ചെയ്തതാണ്, പലവട്ടം ന്യൂസിൽ വന്നിട്ടുള്ളതാണ്. അപ്പോൾ ഉറപ്പായും പി എസ് സിയുടെ ക്വസ്റ്റ്യനിൽ നമുക്ക് പ്രതീക്ഷിക്കാവുന്ന ക്വസ്റ്റ്യൻ ആണ്. അതുകൊണ്ടാണ് വീണ്ടും വീണ്ടും നമ്മൾ ചർച്ച ചെയ്യുന്നത്. അപ്പോൾ പോയിന്റ് ഓർത്ത് വെക്കുക. അടുത്തിടെ അടുത്തിടെ സ്ഫോടനം ഉണ്ടായ മൗണ്ട് മെറാപ്പി മൗണ്ട് മെറാപ്പി എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്? ഇന്തോനേഷ്യയിലാണ്. ഇന്തോനേഷ്യയിലാണ് മൗണ്ട് മെറാപ്പി സ്ഥിതി ചെയ്യുന്നത്. ഇനി നമ്മൾ ചർച്ച ചെയ്യുന്ന പോയിന്റ് ഇതാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ബ്രിക്സിന്റെ അധ്യക്ഷ പദവി വഹിക്കുന്ന രാജ്യം ഏതെന്നാണ്? ഏത് രാജ്യമാണ്? റഷ്യയാണ്. റഷ്യയാണ് റഷ്യയാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ബ്രിക്സിന്റെ അധ്യക്ഷ പദവി വഹിക്കുന്ന രാജ്യം. അതോടൊപ്പം ഓർത്തു വെക്കുക, റഷ്യയുടെ പ്രസിഡന്റ് ആരാണ്? വ്ളാഡിമിർ പുടിനാണ്. ആരാണ്? വ്ളാഡിമിർ പുടിനാണ് റഷ്യയുടെ പ്രസിഡന്റ്. അപ്പോൾ നമ്മൾ ചർച്ച ചെയ്ത പോയിന്റ് എന്താണ്? രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ബ്രിക്സിന്റെ അധ്യക്ഷ പദവി വഹിക്കുന്ന രാജ്യം ഏതാണ്? റഷ്യയാണ്. അടുത്ത നമ്മൾ ചർച്ച ചെയ്യുന്നത് ഒരു അപ്പോയിന്റ്മെന്റ് ആണ്. ഗ്വാട്ടിമാലയുടെ പുതിയ പ്രസിഡന്റായി നിയമിതനായത് ആരെന്നാണ്? എന്തിന്റെയാണ്? ഗ്വാട്ടിമാല. എന്താണ്? ഏത് രാജ്യമാണ്? ഗ്വാട്ടിമാല. അധികം നമ്മൾ കേട്ട് പരിചയമില്ലാത്ത ഒരു രാജ്യമാണല്ലേ, എന്നാലും നമുക്ക് പഠിക്കാം. ഗ്വാട്ടിമാല. ഗ്വാട്ടിമാലയുടെ പുതിയ പ്രസിഡന്റായി പുതിയ പ്രസിഡന്റായി നിയമിതനായത് ആരാണ്? ബെർണാഡോ ബെർണാഡോ അരവലോ. എന്താണ്? ബെർണാഡോ അരവലോയാണ്. എന്താണ്? ബെർണാഡോ അരവലോയാണ് ഗ്വാട്ടിമാലയുടെ പുതിയ പ്രസിഡന്റായി നിയമിതനായത്. ഇനി സ്പോർട്സുമായി ബന്ധപ്പെട്ട ഒരു പോയിന്റ് ആണ്. പതിനഞ്ചാമത് പതിനഞ്ചാമത് അണ്ടർ നയൻറ്റീൻ ലോകകപ്പ് രണ്ടായിരത്തി ഇരുപത്തിനാലിന്റെ വേദി എവിടെയെന്നാണ്? എവിടെയാണ്? ദക്ഷിണാഫ്രിക്കയാണ്. ദക്ഷിണാഫ്രിക്കയാണ് പതിനഞ്ചാമത് പതിനഞ്ചാമത് അണ്ടർ നയൻറ്റീൻ ലോകകപ്പ് രണ്ടായിരത്തി ഇരുപത്തിനാല് എന്താണ് നടക്കുന്നത്? എവിടെ വെച്ചാണ്? ദക്ഷിണാഫ്രിക്കയിൽ വെച്ചാണ് നടക്കുന്നത്. അപ്പോൾ ഓർത്തു വെക്കുക, പതിനഞ്ചാമത് അണ്ടർ നയൻറ്റീൻ ലോകകപ്പ് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നടക്കുന്നത് എവിടെ വെച്ചാണ്? എവിടെ വെച്ചാണ്? ദക്ഷിണാഫ്രിക്കയിൽ വെച്ചാണ്. അടുത്ത പോയിന്റ് ഇതാണ്. അന്താരാഷ്ട്ര ടി ട്വന്റി ക്രിക്കറ്റിൽ നൂറ്റി അൻപത് മത്സരങ്ങൾ പൂർത്തിയാക്കിയ ആദ്യ പുരുഷ താരം ആരെന്നാണ്? ആരാണ്? രോഹിത് ശർമ്മയാണ്. ആരാണ്? രോഹിത് ശർമ്മയാണ്. എന്താണ് പോയിന്റ്? അന്താരാഷ്ട്ര ടി ട്വന്റി ക്രിക്കറ്റിൽ അന്താരാഷ്ട്ര ടി ട്വന്റി ക്രിക്കറ്റിൽ നൂറ്റി അൻപത് എത്രയാണ്? നൂറ്റി അൻപത് നൂറ്റി അൻപത് മറന്നു പോകരുത്. നൂറ്റി അൻപത് നൂറ്റി അൻപത് മത്സരങ്ങൾ പൂർത്തിയാക്കിയ ആദ്യ പുരുഷ താരം ആരാണ്? രോഹിത് ശർമ്മയാണ്. ഇനി നമ്മൾ ചർച്ച ചെയ്യുന്ന പോയിന്റ് ഇതാണ്. അന്താരാഷ്ട്ര ടി ട്വന്റി ക്രിക്കറ്റിൽ ഒരു ഇന്നിങ്സിൽ ഏറ്റവും കൂടുതൽ സിക്സറുകൾ നേടിയ താരം ആരെന്നാണ്? ആരാണ്? ഫിൻ അലനാണ്. ആരാണ്? ഫിൻ അലനാണ്. എന്താണ്? അന്താരാഷ്ട്ര ടി ട്വന്റി ക്രിക്കറ്റിൽ ഒരു ഇന്നിങ്സിൽ എന്താണ് ഒരു ഇന്നിങ്സിൽ ഏറ്റവും കൂടുതൽ സിക്സറുകൾ നേടിയ താരമാണ് ആര്? Finn Allen. എത്ര സിക്സറുകളാണ് നേടിയത്? പതിനാറ്. എത്രയാണ്? പതിനാറ് സിക്സറുകളാണ് പതിനാറ് സിക്സറുകളാണ് അദ്ദേഹം നേടിയത്. അന്താരാഷ്ട്ര ടി ട്വന്റി ക്രിക്കറ്റിൽ ഒരു ഇന്നിങ്സിൽ ഒരു ഇന്നിങ്സിൽ ഏറ്റവും കൂടുതൽ സിക്സറുകൾ നേടിയ താരം ആരാണ്? ഫിൻ അലനാണ്. അതോടൊപ്പം ഓർത്തു വെക്കുക, അന്താരാഷ്ട്ര ടി ട്വന്റി ക്രിക്കറ്റിൽ ഒരു ഇന്നിങ്സിൽ ഏറ്റവും കൂടുതൽ സിക്സറുകൾ നേടിയ ഒരു താരവും കൂടിയുണ്ട്. അതാരാണ്? ഹസ്രത്തുള്ള സസായിയാണ്. അദ്ദേഹവും അദ്ദേഹവും പതിനാറ് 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 സിക്സറുകൾ തന്നെയാണ് നേടിയിട്ടുള്ളത്. ആരാണ്? ഹസ്രത്തുള്ള സസായി. പേരോർത്ത് വെക്കുക, ഹസ്രത്തുള്ള സസായി. അദ്ദേഹവും എത്ര സിക്സറുകൾ തന്നെയാണ് നേടിയത്? ഒരു ഇന്നിങ്സിൽ പതിനാറ് സിക്സറുകളാണ് നേടിയത്. അപ്പോൾ അദ്ദേഹത്തിനൊപ്പം എത്തിയിരിക്കുകയാണ് ആര്? Finn Allen. അദ്ദേഹത്തിനൊപ്പം എത്തിയിരിക്കുകയാണ് ന്യൂസിലൻഡ് താരമായിട്ടുള്ള ഫിൻ അലനും അദ്ദേഹത്തിനോട് ഒപ്പം എത്തിയിരിക്കുകയാണ്. ഇനി നമ്മളൊരു വിയോഗമാണ് ചർച്ച ചെയ്യുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരിയിൽ അന്തരിച്ച പ്രശസ്ത ഇന്ത്യൻ ഉറുദു കവി ആരെന്നാണ്? ആരാണ്?
മുനവർ റാണ. ആരാണ്? മുനവർ റാണയാണ്. മുനവർ റാണയാണ് രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരിയിൽ അന്തരിച്ച പ്രശസ്ത ഇന്ത്യൻ ഉറുദു കവി. അപ്പോൾ ഓർത്തു വെക്കുക, അദ്ദേഹത്തിന്റെ പേരെന്താണ്? മുനവർ റാണ. ഇതുവരെ ചർച്ച ചെയ്ത പോയിന്റുകൾ ഒന്നുകൂടി നോക്കാം. ആദ്യം നമ്മൾ ചർച്ച ചെയ്തത് ഒരു വേദിയായിരുന്നു. എന്താണ്? ഗ്ലോബൽ സയൻസസ് ഫെസ്റ്റിവൽ കേരളയുടെ വേദി എവിടെയാണ്? തിരുവനന്തപുരം ജില്ലയിലെ തിരുവനന്തപുരം ജില്ലയിലെ ബയോ എന്താണ് bio three sixty life sciences പാർക്കിൽ വെച്ചാണ്. എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്? തോന്നയ്ക്കൽ, തിരുവനന്തപുരം ജില്ലയിലെ തോന്നയ്ക്കലുള്ള bio three sixty life sciences പാർക്കിൽ വെച്ചാണ് എന്ത് നടക്കുന്നത്? ഗ്ലോബൽ സയൻസസ് ഫെസ്റ്റിവൽ കേരള നടക്കുന്നത്. അതിനുശേഷം നമ്മൾ ചർച്ച ചെയ്തത് ഒരു പുരസ്കാരമായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ രാജാരവിവർമ്മ പുരസ്കാരത്തിന് അർഹനായത് ആരെന്നാണ്? ആരാണ്? സുരേന്ദ്രൻ നായർ. ആരാണ്? സുരേന്ദ്രൻ നായരാണ് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ രാജാരവിവർമ്മ പുരസ്കാരത്തിന് അർഹനായത്. എന്തിനാണ് ഈ ഒരു പുരസ്കാരം നൽകുന്നത്? ചിത്രകലാരംഗത്തെ ചിത്രകലാരംഗത്തെ സമഗ്ര സംഭാവനയ്ക്ക് കേരള സർക്കാർ നൽകുന്ന പുരസ്കാരമാണ് എന്ത്? രാജാരവിവർമ്മ പുരസ്കാരം. എന്താണ് സമ്മാനത്തുക? മൂന്ന് ലക്ഷം രൂപയാണ്. മൂന്ന് ലക്ഷം രൂപയാണ്. മൂന്ന് ലക്ഷം രൂപയാണ് എന്ത് സമ്മാനത്തുക. അതുകൂടി ഓർത്തു വെക്കുക. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലേക്കുള്ള രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലേക്കുള്ള പുരസ്കാരം ലഭിച്ചത് ആർക്കാണ്? സുരേന്ദ്രൻ നായർക്കാണ്. അതിനുശേഷം നമ്മൾ ചർച്ച ചെയ്തത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു അവാർഡായിരുന്നു. എഴുപത്തി അഞ്ചാമത് പ്രൈം ടൈം എമി അവാർഡാണ് ചർച്ച ചെയ്തത്. ആദ്യം ചർച്ച ചെയ്തത് ഏത് കാറ്റഗറി ആയിരുന്നു? കോമഡി സീരീസസ് കാറ്റഗറിയാണ് ആദ്യം ചർച്ച ചെയ്തത്. ഈ ഒരു കാറ്റഗറിയിൽ മികച്ച പരമ്പരയ്ക്കുള്ള പുരസ്കാരം ലഭിച്ചത് ഏത് സീരീസിനാണ്? The beer എന്നാണ്. The beer എന്നുള്ള സീരീസിനാണ് മികച്ച പരമ്പരയ്ക്കുള്ള പുരസ്കാരം ലഭിച്ചത്. അതേപോലെ മികച്ച നടൻ മികച്ച നടനായി തിരഞ്ഞെടുത്തത് ആരെയാണ്? ജെറേമി അലൻ വൈറ്റിനെയാണ് മികച്ച നടനായി തിരഞ്ഞെടുത്തത്. ഏത് സീരീസിലെ അഭിനയത്തിനാണ്? The beer the beer എന്നുള്ള സീരീസിലെ അഭിനയത്തിനാണ് അദ്ദേഹത്തിന് ഈ പുരസ്കാരം ലഭിച്ചത്. മികച്ച നടി മികച്ച നടിക്കുള്ള പുരസ്കാരം ലഭിച്ചത് ആർക്കാണ്? ക്വിന്റ ബർസണിനാണ്. ക്വിന്റ ബർസണിനാണ് എന്ത് ലഭിച്ചത്? മികച്ച നടിക്കുള്ള പുരസ്കാരം ലഭിച്ചത്. ഏത് സീരീസിലെ അഭിനയത്തിനാണെന്ന് കൂടി ഓർത്തു വെക്കുക. അബോട്ട് എലിമെന്ററി എന്നുള്ള അബോട്ട് എലിമെന്ററി എന്നുള്ള സീരീസിലെ അഭിനയത്തിനാണ് ക്വിന്റയ്ക്ക് മികച്ച നടിക്കുള്ള പുരസ്കാരം ലഭിച്ചത്. ശേഷം ചർച്ച ചെയ്തത് ഡ്രാമ സീരീസസ് ഡ്രാമ സീരീസ് വിഭാഗത്തിലുള്ള വിഭാഗത്തിലുള്ള അവാർഡുകളായിരുന്നു ചർച്ച ചെയ്തത്. ഇതിൽ മികച്ച പരമ്പരയ്ക്കുള്ള പുരസ്കാരം ലഭിച്ചത് ഏത് സീരീസിനാണ്? സക്സഷൻ എന്നുള്ള സീരീസിനാണ് മികച്ച പരമ്പരയ്ക്കുള്ള പുരസ്കാരം ലഭിച്ചത്. മികച്ച നടനുള്ള പുരസ്കാരം ലഭിച്ചത് അവാർഡ് ലഭിച്ചത് ആർക്കാണ്? കീരൻ കൾക്കിനാണ് മികച്ച നടനുള്ള അവാർഡ് ലഭിച്ചത്. ഏത് സീരീസിലെ അഭിനയത്തിനാണ്? സക്സഷൻ എന്ന സീരീസിലെ അഭിനയത്തിനാണ് അദ്ദേഹത്തിന് ഈ ഒരു പുരസ്കാരം ലഭിച്ചത്. അതേപോലെ മികച്ച നടി മികച്ച നടിക്കുള്ള പുരസ്കാരം ലഭിച്ചത് ആർക്കാണ്? സാറാ സ്നൂക്കിനാണ്. ആരാണ്? സാറാ സ്നൂക്കിനാണ് മികച്ച നടിക്കുള്ള പുരസ്കാരം ലഭിച്ചത്. ഏത് സീരീസിലെ അഭിനയത്തിനാണെന്ന് കൂടി ഓർത്തു വെക്കുക. സക്സഷൻ എന്നുള്ള സീരീസിലെ അഭിനയത്തിന് തന്നെയാണ് സാറയ്ക്കും ഈ ഒരു പുരസ്കാരം ലഭിച്ചത്. അപ്പോൾ ഈ ആറ് പുരസ്കാരങ്ങൾ നന്നായിട്ട് ഓർത്തു വെക്കണം. അതിനുശേഷം നമ്മൾ ചർച്ച ചെയ്തത് ഒരു ചിത്രശലഭത്തെക്കുറിച്ചായിരുന്നു. എന്താണ്? ഒരു ചിത്രശലഭത്തെക്കുറിച്ചാണ് ചർച്ച ചെയ്തത്. അടുത്തിടെ പശ്ചിമഘട്ടത്തിൽ നിന്നും പശ്ചിമഘട്ടത്തിൽ നിന്നും കണ്ടെത്തിയ പുതിയ ഇനം ചിത്രശലഭം ഏതാണ്?
സിഗരൈറ്റീസ് മേഘമലയൻസിസ്. എന്താണ്? സിഗരൈറ്റീസ് മേഘമലയൻസിസ് എന്നുള്ള ചിത്രശലഭമാണ്. എവിടെ നിന്നാണ് കണ്ടെത്തിയത്? പശ്ചിമഘട്ടത്തിൽ നിന്നാണ് കണ്ടെത്തിയത്. ശേഷം നമ്മൾ ചർച്ച ചെയ്തത് ഒരു വേദിയായിരുന്നു. എന്തിന്റെ വേദിയാണ്? ചേരിചേരാ പ്രസ്ഥാനത്തിന്റെ പത്തൊൻപതാമത് ഉച്ചകോടിയുടെ വേദിയാണ്. എന്താണ്? ചേരിചേരാ പ്രസ്ഥാനത്തിന്റെ പത്തൊൻപതാമത് ഉച്ചകോടിയുടെ വേദി എവിടെയാണ്? ഉഗാണ്ടയാണ്. ഉഗാണ്ടയിൽ വെച്ചാണ് പത്തൊൻപതാമത് ഉച്ചകോടി നടക്കുന്നത്. അതിനുശേഷം നമ്മൾ ചർച്ച ചെയ്തത് ഒരു അഗ്നിപർവ്വത സ്ഫോടനത്തെക്കുറിച്ചാണ്. എന്താണ്? അടുത്തിടെ സ്ഫോടനം ഉണ്ടായ മൗണ്ട് മെറാപ്പി സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? ഇന്തോനേഷ്യയിലാണ്. ഇന്തോനേഷ്യയിലാണ്. എന്താണ്? മൗണ്ട് മെറാപ്പി സ്ഥിതി ചെയ്യുന്നത് ഇന്തോനേഷ്യയിലാണ്. ശേഷം നമ്മൾ ചർച്ച ചെയ്തത് എന്താണ്? രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ബ്രിക്സ്. എന്താണ്? രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ബ്രിക്സിന്റെ അധ്യക്ഷ പദവി വഹിക്കുന്ന രാജ്യം ഏതെന്നാണ്? ഏതാണ്? റഷ്യയാണ്. റഷ്യയാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ബ്രിക്സിന്റെ അധ്യക്ഷ പദവി വഹിക്കുന്നത്. അതോടൊപ്പം ഓർത്തു വെക്കുക, റഷ്യയുടെ പ്രസിഡന്റ് ആരാണ്? വ്ളാഡിമിർ പുടിനാണ് റഷ്യയുടെ പ്രസിഡന്റ്. അതിനുശേഷം നമ്മൾ ചർച്ച ചെയ്തത് ഏതാണ്? ഗ്വാട്ടിമാല. എന്താണ്? ഗ്വാട്ടിമാലയുടെ ഗ്വാട്ടിമാലയുടെ പുതിയ പ്രസിഡന്റ് ആരെന്നാണ്? എന്താണ്? ഗ്വാട്ടിമാലയുടെ പുതിയ പ്രസിഡന്റായി നിയമിതനായത് ആരാണ്? ബെർണാഡോ അരവലോ. എന്താണ്? ബെർണാഡോ അരവലോയാണ് എന്ത്? ഗ്വാട്ടിമാലയുടെ പുതിയ പ്രസിഡന്റായി നിയമിതനായത്. ശേഷം നമ്മൾ ചർച്ച ചെയ്തത് സ്പോർട്സുമായി ബന്ധപ്പെട്ട ഒരു പോയിന്റ് ആയിരുന്നു. എന്താണ്? പതിനഞ്ചാമത് പതിനഞ്ചാമത് അണ്ടർ നയൻറ്റീൻ ലോകകപ്പ് രണ്ടായിരത്തി ഇരുപത്തിനാല് നടക്കുന്നത് എവിടെയാണ്? ദക്ഷിണാഫ്രിക്കയിൽ വെച്ചാണ്. ദക്ഷിണാഫ്രിക്കയിൽ വെച്ചാണ് പതിനഞ്ചാമത് അണ്ടർ നയൻറ്റീൻ ലോകകപ്പ് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നടക്കുന്നത്. ശേഷം ചർച്ച ചെയ്തത് അന്താരാഷ്ട്ര അന്താരാഷ്ട്ര ടി ട്വന്റി ക്രിക്കറ്റിൽ നൂറ്റി അൻപത് മത്സരങ്ങൾ പൂർത്തിയാക്കിയ ആദ്യ പുരുഷ താരം ആരെന്നാണ്? ആരാണ്? രോഹിത് ശർമ്മയാണ്. ആരാണ്? രോഹിത് ശർമ്മയാണ് ഈ ഒരു റെക്കോർഡ് നേടിയത്. എന്താണ്? അന്താരാഷ്ട്ര ടി ട്വന്റി ക്രിക്കറ്റിൽ നൂറ്റി അൻപത് മത്സരങ്ങൾ പൂർത്തിയാക്കിയ പുരുഷ താരം. ശേഷം ചർച്ച ചെയ്തത് അന്താരാഷ്ട്ര ടി ട്വന്റി ക്രിക്കറ്റിൽ ഒരു ഇന്നിങ്സിൽ ഒരു ഇന്നിങ്സിൽ ഏറ്റവും കൂടുതൽ സിക്സറുകൾ നേടിയ താരം ആരാണ്? ഫിൻ അലനാണ്. ആരാണ്? ഫിൻ അലനാണ് ഒരു ഇന്നിങ്സിൽ ഒരു ഇന്നിങ്സിൽ ഏറ്റവും കൂടുതൽ സിക്സറുകൾ നേടിയ താരം. എത്ര സിക്സറുകളാണ് അദ്ദേഹം നേടിയത്? പതിനാറ് സിക്സറുകളാണ് ഒരു ഇന്നിങ്സിൽ ഒരു ഇന്നിങ്സിൽ അദ്ദേഹം നേടിയത്. അതേപോലെ അതോടൊപ്പം ഓർത്തു വെക്കുക, അന്താരാഷ്ട്ര ടി ട്വന്റി ക്രിക്കറ്റിൽ ഒരു ഇന്നിങ്സിൽ ഏറ്റവും കൂടുതൽ, അതായത് പതിനാറ് സിക്സറുകൾ നേടിയ വേറൊരു താരവും കൂടിയുണ്ട്. അതാരാണ്? ഹസ്രത്തുള്ള സസായി ആണ്. ആരാണ്? ഹസ്രത്തുള്ള സസായി ആണ്. എന്ത്? പതിനാറ് സിക്സറുകൾ, അതായത് ഒരു ഇന്നിങ്സിൽ ഒരു ഇന്നിങ്സിൽ പതിനാറ് സിക്സറുകൾ നേടിയ താരം. അപ്പോൾ ഹസ്രത്തുള്ള സസായിക്കൊപ്പം എത്തിയിരിക്കുകയാണ് ആര്? ഫിൻ അലനും. ഫിൻ അലനും ഹസ്രത്തുള്ള സസായിക്കൊപ്പം എത്തിയിരിക്കുകയാണ്. അതിനുശേഷം നമ്മൾ ചർച്ച ചെയ്തത് ഒരു വിയോഗമായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരിയിൽ അന്തരിച്ച പ്രശസ്ത ഇന്ത്യൻ ഉറുദു കവി ആരെന്നാണ്? ആരാണ്? മുനവർ റാണ. ആരാണ്? മുനവർ റാണയാണ് രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരിയിൽ അന്തരിച്ച പ്രശസ്ത ഇന്ത്യൻ ഉറുദു കവി. കഴിഞ്ഞ ക്ലാസ്സുമായി ബന്ധപ്പെട്ട രണ്ട് ചോദ്യങ്ങൾ നൽകുകയാണ്. ശരിയുത്തരങ്ങൾ താഴെ കമന്റ് ചെയ്യുക.
ഒന്നാമത്തെ ചോദ്യം ഇതാണ്, സൗദി ടെന്നീസ് ഫെഡറേഷൻ അംബാസഡറായി നിയമിതനായത് ആരെന്നാണ്. ഓപ്ഷൻസ് നോക്കാം. Option A Rafael Nadal, option B Novak ജോക്കോവിച്ച്, option C Carlos Alcaraz, option D Roger Federer. രണ്ടാമത്തെ ചോദ്യം ഇതാണ്, അന്താരാഷ്ട്ര ടി ട്വന്റി ക്രിക്കറ്റിൽ ഏറ്റവും കൂടുതൽ സെഞ്ചുറികൾ നേടിയ താരം ആരെന്നാണ്. ഓപ്ഷൻസ് നോക്കാം. Option A Virat Kohli, option B Mohammed Shami, option C Glenn Maxwell, option D Rohit Sharma. ശരി ഉത്തരങ്ങൾ താഴെ കമന്റ് ചെയ്യുക. കഴിഞ്ഞ ക്ലാസ്സിൽ നൽകിയിരുന്ന ചോദ്യങ്ങളുടെ ഉത്തരങ്ങൾ ചർച്ച ചെയ്യാം. ആദ്യത്തെ ചോദ്യം ഇതായിരുന്നു, പ്രഥമ ബീച്ച് ഗെയിംസ് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ജേതാക്കളായത് ആരെന്നായിരുന്നു. ഓപ്ഷൻസ് ഇതൊക്കെയായിരുന്നു. Option A Madhya Pradesh, option B Uttar Pradesh, option C Karnataka, option D Telangana. ശരി ഉത്തരം ഏതാണ്? മധ്യപ്രദേശാണ് ശരി ഉത്തരം. എന്താണ്? മധ്യപ്രദേശാണ് ശരി ഉത്തരം. പ്രഥമ ബീച്ച് ഗെയിംസ് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ജേതാക്കളായത് ആരാണ്? മധ്യപ്രദേശാണ്. രണ്ടാമത്തെ ചോദ്യം ഇതായിരുന്നു, ഒൻപതാമത് ഏഷ്യൻ വിന്റർ ഗെയിംസിന്റെ ഭാഗ്യചിഹ്നം എന്തെന്നായിരുന്നു. ഓപ്ഷൻസ് ഇതൊക്കെയായിരുന്നു. Option A pearl, option B Juhi, option C Binbin and Nini, option D Fifi. ശരി ഉത്തരം ഏതാണ്? ഓപ്ഷൻ സി ആണ് ശരി ഉത്തരം. ബിൻബിൻ ആൻഡ് നിനി എന്നുള്ളതാണ് ശരി ഉത്തരം. ഒമ്പതാമത് ഏഷ്യൻ വിന്റർ ഗെയിംസിന്റെ ഭാഗ്യചിഹ്നം എന്താണ്? എന്താണ്? ബിൻബിൻ ആൻഡ് നിനി. ഇന്ന് ചർച്ച ചെയ്ത പോയിന്റുകൾ എല്ലാവർക്കും മനസ്സിലായി കാണുമെന്ന് വിശ്വസിക്കുന്നു. നന്നായി പഠിക്കുക, നന്നായി മുന്നേറുക. മറ്റൊരു ക്ലാസ്സുമായി അടുത്ത ദിവസം കാണാം.